Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതെന്നെ അമ്മ കഴിക്കുന്നത്?
നല്ല പരിപാടി. എന്റെ വലിയ മോൻ വന്നപ്പോ സീറ്റാൻ മേടിച്ചോണ്ട് വന്നു. അത് പറഞ്ഞ് തിന്നപ്പോൾ അവളത് ഇപ്പോൾ ഉടനെ വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഞങ്ങൾ അബി ദേണ്ട ഇതാ അബിയെ, അബിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. ദേ ഇതാണ് അബിച്ചൻ.
കൈ വെക്കണം.
വേണ്ട, അയാളെ കുട്ടപ്പി ഇരിക്കുന്നു. കാണിക്കടാ. ഹായ്, ഇവനാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നത്. ബാംഗ്ലൂര്.
നിന്ന് കാണണം.
അവന് നാണമാ കേട്ടോ വീഡിയോയുടെ അടുത്തൊക്കെ വരാൻ.
അവനെ ഭയങ്കര പൊക്കം, നാണോ ശത്രമൊന്നുമില്ല.
അപ്പൊ നമ്മളെ അബി കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കാന്ന് വിചാരിക്കും അല്ലേ അമ്മേ? അബി കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കാന്ന് വിചാരിക്കുക. പെട്ടിയല്ല, ബാഗ്. അപ്പോൾ ബാഗ് തുറന്ന് അതിനകത്ത് എന്നൊക്കെയുണ്ട്, അവൻ എന്നൊക്കെ കൊണ്ടുവന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കൊടുക്കടാ കുഞ്ഞിനെന്നെ കൊണ്ടുവന്നെന്ന് വെച്ചാ.
അതെ, തുറക്കുവാടെ.
കാപ്പിക്ക് പാവ.
ആണ്ടേ, കുടുക്കാപ്പിക്ക് കൊണ്ടുവന്ന പാവയാണ്.
കേസുണ്ടോ അവിടെ? നാനാ കേസിന്റെ കൂട്ടുകാരൻ.
ഇതിന് പേരിടാവോ ഇതിന്?
കേസു ഉമ്മ.
പേരിട്ടതിന് കേശുവിന്റെ
കേശുവിന് കൊണ്ടുവന്ന കേശു. അച്ഛൻ കൊണ്ടുവന്നാണ് കേശുവിന് കൊണ്ടുവന്ന.
യൂണിക്കോണിന് പേര് പറഞ്ഞേട്ടാ അപ്പു.
ഉമ്മ. കേസു കുത്തട്ടെ കേസുവിനെ.
തൃശ്ശൂര് നമുക്കിതിന് തുക്കുടുമണി ഇടാം.
ഓ, ഇവൻ ഓൾറെഡി കുഞ്ഞിനെ കുടുക്കാപ്പി എന്നാ വിളിക്കുന്നത്. കുടുക്കാപ്പിയുടെ കുക്കുടുമണി.
ആണ്ട്രേ പിടിക്കാൻ പോകുന്നുണ്ട്.
പിടിച്ചേ, പിടിച്ചേ.
എനിക്ക് എനിക്ക് താ അച്ഛേ.
നോക്കിക്കേ.
ആ, വേറൊരു
ചേട്ടൻ മേടിച്ചെന്ന പാവയല്ലേ? ഏ, ഏ, ഏ. ഇന്നാ, ഇന്നാ, ഇന്നാ.
അയ്യോ.
ഇന്നാ.
കൊമ്പെ പിടിക്കാനാണ്, അതിന്റെ കൊമ്പെ പിടിക്കാനാണ്. ആ, പിടിച്ചു, പിടിച്ചു, പിടിച്ചു. എന്നാ, എന്നാ. പിടിച്ചു, പിടിച്ചു, പിടിച്ചു. ആ, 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 അങ്ങനെ കേശുവിനത് മാറ്റി വെക്കാം.
ഓക്കേ, കേസിന് ഇഷ്ടപ്പെട്ടു.
കേശുവിന് ഇഷ്ടപ്പെട്ടു.
ഇത് അച്ഛക്കാണ്.
അയ്യോ, അച്ഛ എടുത്തോ കേശുവിന്റെ പാവേ. ഓക്കെ, അടുത്തത്.
ദേ അക്കൂ മിക്കു.
കാസ്ട്രോൾ.
അക്കൂ മിക്കു.
കാസ്ട്രോള്. ഓക്കെ, അടുക്കളയിലേക്ക് വേണ്ടി കാസ്ട്രോള്. പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്ക്, പൊട്ടിക്ക്.
കൊറേ പൊടിച്ചല്ലോടാ.
പൊട്ടിക്ക്, പൊട്ടിക്ക്, പൊട്ടിക്ക്.
ഇത് കാസ്ട്രോൾ അടുക്കളയിലേക്കല്ല, ഇത് എനിക്ക് ചോറ് കൊണ്ടുപോകാനാണ് ഓഫീസിൽ.
അത് കൊണ്ടുപോകാൻ പറ്റൂല, നല്ലതാ.
അല്ലല്ലേ? കാണിച്ചേട്ടാ, അങ്ങ് കാണിച്ചേ.
നല്ലതാ. അത് കാണിച്ചു.
അതും കാണിച്ചേട്ടാ. ആ, ചൂട് നിൽക്കുന്നയാ. അപ്പൊ എനിക്ക് ചോറ് കൊണ്ടുപോകാനുള്ള പാത്രമായി.
ഇത് ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഗ്ലാസ്.
ഗ്ലാസ്, ജ്യൂസ് കുടിക്കാനുള്ള ഗ്ലാസ്സായി.
കുറെ പൊടിച്ചിട്ടുണ്ട് ചെറുക്കൻ.
നിനക്ക് അവിടെ എന്നാ ജോലി എന്ന് പറഞ്ഞു?
അവനെ അന്ന് അന്നെ എല്ലാരും കളിയാക്കി എന്നൊക്കെ കേട്ടപ്പോ അവൻ പറഞ്ഞു നമുക്ക് അവിടുന്ന് മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മേടിച്ചോണ്ട് വന്ന ഗ്ലാസ്സാണ് ജ്യൂസ്.
കാണിച്ചേ, തുറന്ന് എടുത്ത് കാണിച്ചേട്ടാ. കൊള്ളാല്ലേ?
നല്ല ഗ്ലാസ്.
അച്ഛന് ഇതിനകത്ത് അച്ഛൻ അച്ഛന്റെ ജ്യൂസ്.
കുടിക്കാം.
കളർ വെള്ളം.
ഇനി അടുത്ത
അടുത്ത അമ്മയ്ക്ക് പൊടികൾ ഇട്ട് വെക്കാനുള്ള പാത്രം.
ആ
ആ, ഇതെല്ലാ പൊടി ഒന്നിച്ചിട്ട് വെക്കാൻ പറ്റും.
ഇവൻ അവിടുത്തെ ചൈനീസ് മാർക്കറ്റിൽ എങ്ങാണ്ടാ ജോലി. ഏതെടുത്താലും 100, ഏതെടുത്താലും 100.
ആയിക്കോട്ടെടാ. എന്നാലും
ഏതെടുത്താലും നൂറൊന്നുമല്ല,
ഓ,
അതെ.
അത്യാവശ്യമായി.
ആ ആ
ആ, അടുത്ത ഏതാ?
അടുത്ത ക്ലിപ്പ്,
അടുത്ത എന്നാടാ
ആ, ഞാൻ
രാത്രി
കാണിച്ച്.
പറഞ്ഞ തന്നെ ഇത്. ഞാൻ പറഞ്ഞ അഭിക്ക് അവിടെ ആയുർവേദ നഴ്സിന്റെ ജോലിയൊന്നുമല്ല, ചൈനീസ് മാർക്കറ്റിലാണ് ജോലി.
അതിനകത്ത് അതിനാ ഇതെന്നാ? അത് നല്ല ഒന്നാം തരം ആയുർവേദ തെറാപ്പിസ്റ്റ് എന്റെ മോൻ, അറിയാവോ?
അവിടെ ഓണത്തിന് പോരാൻ നേരത്ത് ബോണസ് ഒന്നുമില്ല, വേണമെങ്കിൽ ആവശ്യം ഒരു പെട്ടി നിറച്ച് എന്തെങ്കിലും എടുത്തോണ്ട് പോക്കോളാൻ പറഞ്ഞായിരിക്കും കേട്ടോ.
ആ. അതെന്നെ വെക്ക് നമുക്ക് ആ
ഇത് നമുക്കിത് ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിട്ട് അതിൽ തൂക്കിയിടാം,
ഇത് നമുക്ക് പുതിയ വീട് വെക്കുമ്പോഴത്തേക്കിനും ഒട്ടിച്ചാൽ അതിപ്പോ എടുക്കണ്ട.
വേണ്ടേ? അത് എടുക്കാൻ അവൻ സമ്മതിച്ചില്ല.
പുതിയ വീട് വെക്കുമ്പോ
ആ ആ വെള്ളം.
രണ്ട് കുപ്പി വെള്ളം കുടിക്കാൻ.
ഫ്രിഡ്ജിൽ വെക്കാം. അതിലൊന്ന് എനിക്ക് കൊണ്ടുപോകാം.
ഇത് ഈ രണ്ട് കുപ്പി എണ്ണ ഒഴിച്ചു വെക്കാൻ നല്ലതായിരിക്കും.
പിന്നെ അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ നേരം കറി ഇട്ട് വെക്കാൻ ഒരു പാത്രം.
ആ
ആ, നല്ല ബൗളാണേ.
പിന്നെ പച്ചക്കറി അരിയാൻ വേണ്ടി.
കഴിഞ്ഞിട്ട്
ആ
ഗ്രേറ്റ് ചെയ്യുന്ന സാധനം. അത് അന്ന് അച്ഛൻ നമ്മൾ കൈതച്ചക്കയുടെ ചെയ്ത സമയത്ത് പറഞ്ഞപ്പോൾ അബി എന്ന് പറഞ്ഞായിരുന്നു ഞാൻ കൊണ്ടുവരുമെന്ന്.
ആ ആ.
കൊള്ളാം.
പിന്നെ അമ്മ പറഞ്ഞ തവിപ്പൊടി.
ആണ്ടേ, എല്ലാവരുടെയും പരാതിക്ക് വിരാമം ഇട്ടുകൊണ്ട് അഭിച്ചൻ തടിത്തവി വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്.
തടിത്തപ്പിയെല്ലാം മേടിച്ചോണ്ട് വന്നു.
ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തടിത്തവി ഉപയോഗിക്കാം.
നിന്റെ ബാബ ദേ ഇവിടെ ഉണ്ട്.
അയ്യോ, പാവം നോക്കുന്ന എന്ത് ചെയ്യുന്നു.
പിന്നെ അമ്മയ്ക്കും ചേച്ചിക്കും 3 ക്ലിപ്പ്.
ഇതമ്മ ഉപയോഗിക്കത്തില്ലടാ ഇങ്ങനത്തെ ക്ലിപ്പ്.
അതെനിക്ക് അത്രയ്ക്ക് വലിയ പറ്റത്തില്ല.
പിന്നെ അമ്മയ്ക്ക് ഒരു കട്ടിംഗ് ബോർഡ്.
ഇവിടെ വിഷയം ഉണ്ടാകാൻ പോകുന്നേ ഉള്ളൂ, വിഷയം ഉണ്ടാകാൻ പോകുന്നേ ഉള്ളൂ.
ആ
ചേട്ടൻ എന്തോ
ഇവിടെ കൊണ്ടുവാ കൊണ്ടുവാ.
കട്ടിങ് പോട്ടെ.
വെറുതെ വെളി
ചേട്ടനൊരു ചീപ്പ്.
ചേട്ടനൊരു ചീപ്പ്.
ചീപ്പ്.
അപ്പൊ ചേട്ടനായി ഇത്.
ആ
അല്ല, ചേട്ടന് മേടിച്ച ഇപ്പൊ എനിക്ക് ക്ലിപ്പാന്ന് അവൻ പറഞ്ഞായിരുന്നു.
പിന്നെ
ആ, അത് പിന്നെ അതുകൊണ്ട് ആ അയ്യോ, അത് കണ്ടോ?
പിന്നെ ഒരു അരിപ്പ.
അരിപ്പയോ?
നല്ല രസമുണ്ടല്ലേ?
അതിനങ്ങനെ ഇരിക്കുന്നത് കുഞ്ഞരിപ്പ്, കുടുക്കുടു അരിപ്പ.
അയ്യോടാ, അത് കണ്ടോടാ.
പിന്നെ ഒരു പാത്രം പൊടികളിട്ട് വെക്കാൻ.
ഒരു സെറ്റ് പാത്രം പൊടികളിട്ട് വെക്കാൻ.
ഒരു സെറ്റ് പാത്രം.
പിന്നെ പൊടികൾ മാറ്റി നമ്മൾ പാത്രം പിടിക്കുന്ന പറഞ്ഞു.
ഇവിടെ എല്ലാരും പറയുന്നുണ്ട് അമ്മയ്ക്ക് മിൽമ കുപ്പിക്കകത്തും നെയ്യുടെ കുപ്പിക്കകത്തും മാത്രമേ പൊടികളിട്ട് വെക്കാൻ പറ്റുന്നുള്ളതെന്ന്. അതുകൊണ്ട് ഇവിടെ പുതിയൊരു പൊടിപ്പാത്രം മേടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ വീഡിയോ കാണുന്നുണ്ടെന്നാണ് അർത്ഥം.
അതെ, വേണ്ട.
വേറൊരു പാത്രം.
ആ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആണ്ട് ഒരുപാടുണ്ട്, എല്ലാത്തിലും ഐറ്റം ഇട്ട് വെക്കാം.
ആ ആ ഓ, സന്തോഷം എനിക്കങ്ങ്.
ഇനി അടുത്തൊരു പാത്രം.
ആ,
ആഹാ,
ഇത് കുറേ ഉണ്ടല്ലോ.
പല കളറിലെ പല പാത്രങ്ങള്.
കഴിഞ്ഞു കേട്ടോ,
ഇതോടുകൂടി പര്യവസാനിച്ചിരിക്കുകയാണ്.
കഥ അവസാനിച്ചു.
മതിയല്ലോ, അതെത്ര അതെ.
ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, എത്രയും പെട്ടെന്ന് അഭി ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് എനിക്ക് ബാംഗ്ലൂരിൽ ഒന്ന് പോകണം.
എന്താണ്?
ആ ചൈനീസ് മാർക്കറ്റ് എവിടെയാണെന്ന് എനിക്കൊന്ന് അറിയണം.
എന്തിനു?
ഇവനവിടെ നിൽക്കുന്നുണ്ടോ എന്ന് എനിക്കറിയണം. ഓണത്തിന് ബോണസായിട്ട് ഒരു ബാഗ് നിറച്ച് സാധനം. ഈ ബാഗ് അല്ലല്ലോ നീ കൊണ്ടുപോയത്,
ഇത് വേറെ അത്
എന്റെ വേറെ ബാഗ് കൂട്ടുകാരുടെ ബാഗ്
അപ്പൊ ഈ ബാഗ് അവിടുന്ന് തന്നെ.
അല്ലല്ല.
ഇതെന്നാന്നറിയാവോ, അവന് നമ്മുടെ വീഡിയോ കണ്ടപ്പോ ഇങ്ങനെ എല്ലാരും പറഞ്ഞ അമ്മ ആ പാത്രം അഴുക്ക അങ്ങനെ പറഞ്ഞപ്പോ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ ഞാൻ അവിടുന്ന് മേടിച്ചോണ്ട്. ഞാൻ പറഞ്ഞു, മോനെ ഞങ്ങൾ ഇവിടുന്ന് മേടിക്കാതെ വേണ്ട, ഞാൻ അവിടുന്ന് മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. അവൻ മേടിക്കാൻ പോയപ്പോ എന്നെ വിളിച്ച് അമ്മയ്ക്ക് എന്നാ പറഞ്ഞു, നമ്മൾ കല്യാണത്തിന് പോയപ്പോഴാണ് ഞങ്ങളെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, മോനെ എന്തെങ്കിലുമൊക്കെ മോൻ ഇഷ്ടമുള്ളത് നോക്കി മേടിച്ചോളാൻ പറഞ്ഞു. എന്തായാലും അവൻ മേടിച്ചോണ്ട് വന്നതെല്ലാം നല്ല പാത്രം. ഇത് ഓരോ നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും. അതിനകത്ത് എന്തെങ്കിലും നമ്മുടെ എല്ലാം കൂടെയുള്ള പാത്രം ഇട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് എല്ലാ പൊടിയും എടുത്തിട്ടിട്ട്
3, 4,
വെച്ചാ മതി.
ആവശ്യത്തിന് എടുക്കാൻ പറ്റുമല്ലോ.
500.
അങ്ങനെ മേടിച്ചോണ്ട് എനിക്ക് ഒത്തിരി സന്തോഷം.
അതുപോലെ എല്ലാവർക്കും ഉള്ള പരാതിയാണ് അമ്മയ്ക്ക് എത്ര മക്കളാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ 2 മക്കൾ ഇരിപ്പാണ്.
എന്റെ മക്കളാണ് ഈ രണ്ടെണ്ണം കണ്ടോ.
ഇത് മൂത്ത
അയ്യോ,
ഇത് മൂത്ത പുത്രൻ, അത് ഇളയ പുത്രൻ.
പുത്രൻ, ഇത് ഇളയ പുത്രൻ, ഇത് മൂത്ത പുത്രന്റെ പുത്രൻ,
പുത്രൻ അതെ കണ്ടോ, മൂത്ത പുത്രന്റെ പുത്രനെ കണ്ടോ ഭാര്യ.
ഞാൻ ഈ മൂത്ത പുത്രന്റെ ഭാര്യ.
അങ്ങനെയാണ് ഞങ്ങൾ. ഇതാണ് ഞങ്ങളുടെ അച്ഛനോട് വരുമ്പോൾ ഞങ്ങളെ ഓണത്തിന് കാണിക്കാം. സന്തുഷ്ട കുടുംബമാണ് ഞങ്ങളുടെ സകുടുംബം.
അതെ, ഞങ്ങളുടെ കുടുംബം സകുടുംബം ഫുള്ളാവത്തുള്ളൂ.
തേണ്ട ഞങ്ങളുടെ മൊത്തം ഉള്ളതാ. അതന്നെ എൻ്റെ മൂത്ത മോനെ എല്ലാവരും പറഞ്ഞു അഭി വരുമ്പോൾ വിളിക്കണേ കാണിക്കണേ എന്ന് പറഞ്ഞു. അഭി ഒന്ന് എഴുന്നേറ്റ് നിന്നാണ് നിന്നെ ഒന്ന്
ഇല്ല ഇല്ല,
മൊത്തത്തിൽ കാണിക്കട്ടെ,
മൊത്തത്തിൽ കാണിക്കണമെങ്കിൽ ഫോൺ ചെരിച്ചു പിടിക്കണം ഗൈസ്.
നിക്കത്തില്ല.
നീളം തകയത്തില്ല.
നീളം. അങ്ങനെ എൻ്റെ മക്കളാണ്, എൻ്റെ രണ്ട് മക്കളും.
നിന്റെ ബാവക്കുട്ടി എന്തിയെ? ഏയ് നോക്കിക്കേ, യൂണിക്കോൺ നോക്കിക്കേടാ.
ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ അങ്ങനെയാണ്. ഞങ്ങളുടെ ഒരു കുടുംബമാണ് ഇത്. ഇപ്പം അച്ഛനും കൂടെ ആവണം.
അങ്ങനെ നമ്മള്
അച്ഛനിപ്പം മറന്നിട്ടിപ്പം എന്താണ് പൊട്ടിച്ചേ?
അവൻ പൊട്ടിച്ചതാണ് അവനാ.
ഇപ്പൊ പൊട്ടിക്കണ്ട മോനെ, ഓണത്തിനല്ല എടുക്കുക.
എടാ ഞാൻ പറഞ്ഞു ഇപ്പൊ പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഓണത്തിനല്ല, പുതിയ വീട് മാറി കഴിഞ്ഞാൽ
പുതിയ വീട് മേടിക്കുക അതെപ്പോഴാ? ഇത് നമുക്ക് ഇതിനകത്ത് ഇപ്പൊ ഇട്ട് വെക്കണം, നമുക്കെല്ലാം മാറ്റി വെക്കണം.
അപ്പൊ നമുക്കൊരു വലിയ ലോറി വിളിച്ച് ബാംഗ്ലൂർ പോകണം.
അതെ,
അപ്പൊ നമുക്ക് ലോറി വിളിച്ച് ബാംഗ്ലൂർ പോകണം.
ചൈനക്കടയിലോ
താഴെ വെച്ച
ചൈനക്കടയിലൊന്നും അല്ല, ഇത് ഡീമാർട്ട് എന്ന് പറഞ്ഞ കടയാ.
നല്ലത്.
താഴെ വെച്ച ചെറിയ ചെറിയ ഉറുമ്പരിക്കും, തലയെ വെച്ച ചെറിയ ചെറിയ പേനരിക്കും പറഞ്ഞ് വളർത്തിയ എനിക്ക് നീ കൊണ്ടുവന്നാണ് ചീപ്പ്.
അവന് ഉണ്ടെന്നാ ഒരു ചീപ്പ.
ഇവര് ഞാൻ വലിയൊരു ചെലവ് കൊടുക്കുന്നുണ്ട്.
എപ്പോ
ഇവിടെ പോകും, ഗുരുവായൂർ പോകും.
അതിന് കംപ്ലീറ്റ് ചെലവ് ഞാനല്ലേ? ഇത് എന്നെ നീ എന്നെ വേറെ ചെലവെടുക്കാനാ?
ആ കംപ്ലീറ്റ് ചെലവ് ഞാൻ.
നീ ഉറപ്പാണ്?
ആ ഉറപ്പ്
വീഡിയോയിൽ പറഞ്ഞാണേ.
വീഡിയോ പറഞ്ഞാണേ, ഉറപ്പാണേ.
ഉറപ്പ്. ആ
ആ ഓക്കെ, രക്ഷപ്പെട്ടെ. ആ ആ വീഡിയോ
ആര്
രക്ഷപ്പെട്ടെ, ആര് രക്ഷപ്പെട്ടെ?
പറഞ്ഞാണേ, ഞാൻ രക്ഷപ്പെട്ടെന്ന്. ആ എന്നാടാ ആകാത്ത പോലല്ല, കംപ്ലീറ്റ് ചെലവെന്ന് പറഞ്ഞേ.
അവനെ കൊണ്ടാകാന്ന് പോലെ അവൻ ചെലവെടുത്തോളൂ. ആ എന്നാ ശരി, കംപ്ലീറ്റ് ചെയ്തു.
ആ
കംപ്ലീറ്റ് ചെലവ്.
ട്രെയിനല്ലേ പോകുന്നേ?
അല്ല മാറ്റി.
ആ
മാറ്റി, പ്ലാൻ മാറ്റി, പ്ലാൻ ബി എടുത്തെന്ന്.
അങ്ങനെ ഞങ്ങൾ കണ്ടോ, ഞങ്ങളങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഇതെല്ലാം കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി.
അങ്ങനെ
ഒന്നും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പുതിയ വീട് വെക്കുമ്പോൾ നമ്മൾ പിന്നെ മേടിക്കും. ഇതിപ്പം തൽക്കാലം നമുക്ക് ഓണമല്ലേ വരുന്നത്, എന്നാലും ഞങ്ങളതെല്ലാം അടുക്കളയിൽ നല്ല രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് ഒക്കെ വെക്കും.
അതെല്ലാം നിങ്ങളെ കാണിക്കും.
അന്നേരം കാണിക്കും ഞങ്ങളെല്ലാവരെയും.
ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമായത് എനിക്കാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ അമ്മ എൻ്റെ ഈ 27 28 വയസ്സിനിടയ്ക്ക്, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഇന്നാണ് ഒരു സാധനത്തിനും കുറ്റം പറയായിരുന്നത്.
ഓ, അത് വീഡിയോ എടുക്കുന്നുണ്ടാ. ഇത് കഴിയുമ്പം
മറ്റേത് ഞാൻ ഇവിടെ എന്ത് മേടിച്ചോണ്ട് വന്നാലും, ഒരു ബഡ്സ് മേടിച്ചോണ്ട് വന്നാൽ ഈ ബഡ്സ് കൊള്ളത്തില്ല എന്ന് പറയുന്ന ടീമാണ്. ഇവിടെ കഴിക്കാൻ മേടിച്ചോണ്ട് വന്നാൽ അതിന് കുറ്റം പറയും, എന്ത് സാധനത്തിനും കുറ്റം പറയും. ഇതൊക്കെ വളരെ മോശം പരിപാടി അമ്മ കാണിക്കുന്നത്.
അതേ അമ്മമാരുടെ കടമയാണ് മക്കൾ കൊണ്ടുവരുമ്പോ കുറ്റം പറയാ.
ആ ആ ആ അപ്പൊ പക്ഷെ അത് ഇളയ മക്കളോടില്ല, ഇളയ മക്കളില്ലല്ലോ, ഇളയ മക്കൾ
ഇവിടെ എന്നാന്നറിയാവോ, ഇവിടെ മൂത്ത മോൻ പറയുന്നത് ഇളയ മോനോടാണ് സ്നേഹമെന്നാ, ഇളയ മോൻ പറയുന്നത് മൂത്ത മകനോടാണ് സ്നേഹമെന്നാ.
അതിന് ഏറ്റവും ഉദാഹരണമാണ് നിങ്ങൾ തന്നെ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ പറയണം. ഈ അമ്മയ്ക്ക് ഇത്രയും സാധനം കൊണ്ടുവന്നിട്ട് കുറ്റം പറഞ്ഞിട്ടില്ല, ഒരു സാധനത്തിനും കുറ്റം പറഞ്ഞില്ല.
അതിനമ്മ ശരിക്കത് നോക്കിയില്ലല്ലോ.
ആ അല്ലല്ല,
അടുക്കളയിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് അമ്മ എന്നോട് പറയും, ഇത്രയും ചെറുത് വേണ്ടായിരുന്നല്ലേ എടി, ഇത് ഇച്ചിരി കൂടെ വലുതായിരുന്നെങ്കിൽ കുറച്ചും കൂടെ പൊടിയിട്ട്
എന്നെ
അല്ല
വെക്കായിരുന്നു.
കാണാറില്ലല്ലോ അതിനകത്ത്.
മക്കളെ, കേക്കെ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് എന്റെ മക്കളല്ലേ ഉള്ളൂ എല്ലാം മേടിച്ചു തരാൻ. എനിക്ക് വേറെ ആരുമില്ല.
അതെ അതെ, അത് സത്യം.
എന്നാന്ന് പറഞ്ഞാലും എന്റെ അവർക്കറിയാം അവരെ ഇത്രയൊക്കെ ആക്കി ഞങ്ങൾ ഒന്ന് എന്താ എന്തോരം ഒത്തിരി ദുരിതം അനുഭവിച്ചൊക്കെയാ. ഇപ്പം എന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ജോലിയായപ്പോൾ എനിക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ട് അവർ ഇതാക്കുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു വീട്, അത് ഞങ്ങളുടെ സ്വപ്നം, അത് ഞങ്ങൾ നിറവേറ്റും.
ഞാൻ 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 ഞാൻ
എന്റെ മോനത് നിറവേറ്റും. ഞങ്ങളതിനുള്ള എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ബാക്കി ദൈവത്തിന്റെ അനുഗ്രഹവും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും ഉണ്ടെങ്കിൽ നമ്മളതെല്ലാം ചെയ്തിരിക്കും.
സപ്പോർട്ടും.
അതുകൊണ്ട് ഞങ്ങളിനി ഞങ്ങളുടെ ബാക്കി പണിയിലോട്ടൊക്കെ കിടക്കട്ടെ.
ടാറ്റാ.